മതം മാറും, ഭാഷ മാറും, ആശയങ്ങൾ പോലും മാറാമല്ലേ? പക്ഷെ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരേ ദൈവത്തിൻ്റെ ജ്വാലയാണെന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ അത് വിശ്വസിക്കുന്നുണ്ടോ? ആ ജ്വാലയുടെ പേരാണ് shivam, ശിവൻ. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, shivam എന്ന് പറയുമ്പോൾ ആ ശിവത്തിൻ്റെ ആ ശീയുടെ വള്ളി എടുത്തു കഴിഞ്ഞാൽ അതെന്താട്ടാ വായിക്കുന്നത്? ശവം. അപ്പോൾ ആ ഒരു തത്വം എന്താണ്? ശിവമെന്ന് പറയുമ്പോൾ ഉള്ളിലുള്ള ജീവൻ, ആ ജീവൻ നഷ്ടമായാൽ ആ ഒരു പൊരുൾ എന്താണ്? നമ്മുടെ ശരീരം എന്ന പൊരുൾ എന്താണ്? ശവം. ഈ ഒരു തത്വമാണ് ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഓരോ മുസ്ലിമും മനസ്സിലാക്കേണ്ടത്. മതങ്ങളും മനുഷ്യരുമാണ്. മനുഷ്യനാണ് മതങ്ങൾ കണ്ടുപിടിച്ചത്, മതങ്ങളാണ് ജാതി കണ്ടുപിടിച്ചത്. ഇതെല്ലാം കണ്ടുപിടിച്ച ഈ മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന തത്വം എന്താണ്? shivam. അപ്പോൾ ആ ശിവമാണ് ഓരോ മനുഷ്യ ശരീരങ്ങളും. ആ shivam ഓരോ മനുഷ്യനിലുമുണ്ട്. ജീവനുള്ളതും ജീവനില്ലാത്തതുമായി എല്ലാത്തിലും ഉണ്ട് shivam. അപ്പോൾ ആ ഒരു തത്വത്തിലേക്കെല്ലാം അതിനെയെല്ലാം ആത്മാർത്ഥമായി ഉൾക്കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സമാധാനം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ കഷ്ടതകൾക്കും അത് ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളിലുമുണ്ട് പ്രശ്നങ്ങളും പരിഹാരങ്ങളും എല്ലാം. അപ്പോൾ ഈ പരിഹാരങ്ങളെല്ലാം നിങ്ങൾക്ക് നിത്യമായ ഒരു സമാധാനത്തെ അല്ലെങ്കിൽ ഒരു ശാന്തിയെ തരുന്നതാണോ? എന്തിനെ തേടിയാണ് മനുഷ്യൻ ഈ അലഞ്ഞ് നടക്കുന്നത്? എല്ലാ ജാതികളിലും ഉണ്ട്, എല്ലാ മതങ്ങളിലും ഉണ്ട്. ഈ ജാതി മതത്തിനെ പറ്റി എനിക്ക് പറയുന്ന താല്പര്യമില്ല കേട്ടോ, ഞാൻ അതിനെ ഉദ്ദേശിച്ച് പറഞ്ഞതുമല്ല. പക്ഷേ മനുഷ്യൻ ഇനിയും സത്യങ്ങൾ മനസ്സിലാക്കേണ്ടത് നിറയെയുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും അവസാനം ശിവനിലേക്കാണ് എത്തുന്നത്. എല്ലാ ജാതി മതസ്ഥരിലും ഉള്ളതിൽ മനുഷ്യരല്ലേ? ഈ മനുഷ്യരെല്ലാം ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ആത്മീയതയെ ഉണരണം എല്ലാവരും. അതിനെന്നാൽ കഴിയുന്നത് എന്താണെന്നാൽ ഞാൻ അനുഭവിച്ചത് അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞത് ഞാൻ നിങ്ങളിലേക്ക് പകർത്തുകയാണ്. അപ്പോൾ ഓക്കെ സ്നേഹിതന്മാരെ, കൂട്ടുകാരെ, നമ്മൾ ഓരോരുത്തരും ഒരേപോലെ സ്വച്ഛമായ ഒരു പ്രപഞ്ചശക്തിയെ തേടുന്ന യാത്രക്കാരാണ്.
നമ്മിൽ ചിലർ ഹിന്ദു, ചിലർ മുസ്ലിം, ചിലർ ക്രിസ്ത്യാനി, ചിലർ മതമൊന്നുമില്ലാത്തവരായിരിക്കും. ഇങ്ങനെയുള്ള കൂട്ടർ മതത്തിലോ ഒന്നിലും വിശ്വാസമില്ലാത്തവരായിരിക്കും. എല്ലാ മതങ്ങളും അവർക്കിഷ്ടമാണ്. പക്ഷെ നമ്മെ എല്ലാവരെയും ബന്ധിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിലെ കാരുണ്യമോ ജീവൻ്റെ വാത്സല്യവുമല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അതിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ് കേട്ടോ. ഓരോ ഹിന്ദുവിൻ്റെയും ഓരോ ക്രിസ്ത്യാനിയുടെയും ഓരോ മുസ്ലിമിൻ്റെയും ഉള്ളിൽ ജീവിക്കുന്ന ദൈവം അതാണ് ശിവൻ. ഇതൊരു മതചിന്തയാണെന്ന് വിചാരിക്കരുത്. ഇതൊരു ആത്മാന്വേഷണമാണ്. നമ്മളിലുള്ള ആത്മാവിനെ നമ്മൾ തേടുകയാണ്. നാം ആത്മാവിൽ എങ്ങനെ ശിവനെ കണ്ടെത്താം? മതപരമായ ഭിന്നതകൾക്കെല്ലാം അപ്പുറം സ്നേഹത്തിലൂടെയും മനുഷ്യത്വത്തിലൂടെയും ദൈവം നമ്മിൽ എങ്ങനെ ജീവിക്കുന്നു? നമുക്ക് ആ യാത്ര ഒരുമിച്ച് തുടങ്ങാം. ഇനിയുള്ള വീഡിയോകളിലും ഇനിയുള്ള കാര്യങ്ങളിലെല്ലാമേ ശിവനെ പറ്റി മാത്രമായിരിക്കും എൻ്റെ ഈ വീഡിയോയിൽ. അപ്പോൾ കൂട്ടുകാരെ, ആ ഹൃദയത്തിലെ, നമ്മുടെ ഹൃദയത്തിലെ ശിവനെ ഉണർത്തുന്ന ആ സത്യത്തിൻ്റെ ദീപം തെളിയിച്ചുകൊണ്ട് വീഡിയോയ്ക്കുള്ളിൽ പോകാം. ശിവതത്വത്തിൻ്റെ പ്രതിബിംബം എല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ മനുഷ്യരിലുമുണ്ട്. നാം പലപ്പോഴും ചിന്തിക്കാറില്ലാത്ത ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ സ്വയം വിശകലനം ചെയ്ത് നോക്ക്. ഗോഡ് is love, ബൈബിളിലെ ഒരു വാക്യമാണിതല്ലേ? അത് സ്നേഹമാണ് ദൈവമെന്ന് ക്രിസ്തുമതം പറയുന്നു. ഖുറാനിൽ അള്ളാഹുവിൻ്റെ 99 പേരിൽ ഭൂരിഭാഗവും അൽ റഹ്മാൻ, അൽ റഹീം തുടങ്ങിയവയാണ്. അതായത് കരുണയുടെയും അനുകമ്പയുടെയും പ്രതീകങ്ങളാണ്. അങ്ങനെയല്ലേ പറയുന്നത്? വേദങ്ങളിൽ പറയുന്നത് സത്യം ചിത്ത് ആനന്ദം, അതായത് സത്യമായ ബോധവും അനന്തമായ സന്തോഷവുമാണ് ദൈവമെന്നാണ് പറയുന്നത്. ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ മതങ്ങൾ വ്യത്യസ്തമായാലും അതിനുള്ളിലുള്ള തത്വം ഒന്നാണ്. ഇതിലേക്കൊക്കെയാണ് നമ്മൾ ഗാഢമായി ചിന്തിക്കേണ്ടത്. ചിന്തിച്ചു കഴിയുമ്പോൾ ആ ജീവിതത്തിൻ്റെ ആ സത്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ, നമ്മൾ ഇന്ന് ഓടി നടക്കുന്ന, ഈ അലഞ്ഞു നടക്കുന്ന ഓരോ വിഷയങ്ങളെല്ലാം ഒന്നും നിസ്സാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ആ തത്വത്തെ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നതിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മത്തിൻ്റെ ആ ഒരു രഹസ്യം, അല്ലെങ്കിൽ ആ നിങ്ങൾ ജനിച്ചതിൻ്റെ ആ ഒരു പൂർണ്ണത നിങ്ങളിലേക്ക് കൈവരികയുള്ളൂ. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുമ്പോൾ അവളിൽ ദൈവമുണ്ട്, അല്ലേ?
ഒരു അനാഥരായ അല്ലെങ്കിൽ ആരുമില്ലാത്ത ഒരു മനുഷ്യരെ തനിക്ക് തുല്യമായി പരിഗണിക്കുന്ന ഒരു ദൈവഭക്തൻ, അവനിൽ ശിവനുണ്ട്. ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനോട് പറഞ്ഞത്, നമുക്ക് ദൈവം ഒരുവനല്ലേ, എന്നെപ്പോലെ നിന്നെയും സ്നേഹിക്കുന്നു. ആ ഒരു വാക്കിൽ ദൈവം വരുന്നുണ്ട്. ആ വാക്കിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ശക്തിയാണ് ദൈവം. ഒരു ക്രിസ്ത്യാനി തൻ്റെ രക്ഷിതാവിനായി പ്രാർത്ഥിച്ചു, കണ്ണു നിറഞ്ഞു. അപ്പോൾ അവിടെ അതിലിരിക്കുന്ന തത്വമാണ് ദൈവം, ശിവൻ. അത് തന്നെയാണ് ദൈവം ആകുന്നതിന് മതമോ അല്ലെങ്കിൽ ദൈവമാകാൻ വേണ്ടത് മനസ്സിൻ്റെ ശുദ്ധിയും ഹൃദയത്തിൻ്റെ കരുണയുമാണ്. ഇതെല്ലാവരിലേക്കും ഉണരണം, ഇതെല്ലാവർക്കും ആ ഒരു അത് മനസ്സിലാക്കണം. ഇപ്പോൾ ശിവൻ ക്ഷേത്രത്തിൽ മാത്രമാണോ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ശിവൻ ക്ഷേത്രത്തിൽ മാത്രമാണോ? അങ്ങനെ വിചാരിച്ച് ഓടി നടക്കുന്ന പലരുമുണ്ട്. ശിവനെ തേടി പല നാടുകൾ തോറും ദൂരെ ദൂരം ദൂരം പോയി തേടി സഞ്ചരിച്ച് ശിവനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നവരുണ്ട്. പക്ഷെ ഒന്നോർക്കുക, ശ്മശാനത്തിലും ഭഗവാനുണ്ട്. അത് സൂചിപ്പിക്കുന്നത് എന്താണെന്നാൽ അവൻ്റെ മനസ്സിൻ്റെ ആ തുല്യതയും സകല ജീവികളോടുമുള്ള സഹനവുമാണ്. ഈ ശ്മശാനം ഇല്ലെങ്കിൽ ഒരു ശവമടക്കിന് നമ്മൾ പോകുമ്പോൾ ചില പ്രാർത്ഥനകളൊക്കെ ഓരോ മതവിഭാഗക്കാർ ചെയ്യാറുണ്ട്. അതിനുള്ളിലിരിക്കുന്ന ആന്തരാർത്ഥം, നീ എല്ലാവരും അവസാനം വന്നു ചേരേണ്ട ഇടം ഇതാണ്. അതിന് ജാതി മതം ഒന്നുമില്ല. അതാണ് മനുഷ്യനാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഭൂമി ദേവി എല്ലാവരെയും സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു തത്വം അതില്ലെങ്കിൽ, ആ ഭൂമിദേവി എന്ന് പറഞ്ഞ ആ ഒരു മഹാതത്വം, ആ മഹാസത്യം ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ഈ ശിവം വേർപെടുമ്പോൾ ഭൂമിദേവി അതാണ് അവണ് സ്വീകരിക്കേണ്ടത്. അതുവരെ ശിവൻ കൊണ്ടു നടക്കുന്ന ആ ശരീരത്തെ സ്വീകരിക്കുന്നതാരാണ്? ശക്തിയാണ്. ആ ശക്തി, അത് മതമോ ജാതിയോ ഒന്നുമില്ല അവിടെ. ദേവി അതൊന്നും നോക്കുന്നില്ല, പ്രകൃതി അതൊന്നും നോക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അഗാധമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലരൊക്കെ പറയും നിനക്ക് ഭ്രാന്താന്ന് തോന്നുന്നു, അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുടെ കാട് കയറി നമ്മൾ ചിന്തിച്ച് കഴിയുമ്പം എല്ലാവരും പറയും നിനക്ക് ഭ്രാന്താണോ, നീ പറയുന്നതൊക്കെ എന്താ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ. ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. പിന്നെ കൂട്ടുകാരെ, എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് അടഞ്ഞു വരുന്നുണ്ട്, ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പം ശ്മശാനം എന്ന് പറഞ്ഞതെടുക്കുമ്പോൾ അവിടെ ഉള്ളത് ചിതാഭസ്മമാണ് അല്ലേ? ശിവൻ ആ അണിയുന്ന ഭസ്മം, ശിവൻ അണിയുന്നത് ഭസ്മമാണ്. ഈ ഭസ്മം എന്ന് മനുഷ്യൻ പറയും, ആരെങ്കിലും കാണുമ്പോൾ അത് ഭസ്മം തൊട്ട് ആരെങ്കിലും കാണുമ്പം ഒരു കളിയാക്കൽ കൂടെയാണ് അത് മനസ്സിലാക്കുന്നത്. ചെറിയ കുട്ടികളാരും അല്ലെങ്കിൽ ടീനേജിലുള്ള കുട്ടികളാരെങ്കിലും ഒരു ഭസ്മം തൊടാൻ കൂടെ അവർക്ക് മടിയാണ്. അല്ലാതെ അവരത് തൊട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒരു കളിയാക്കുന്ന ഭാവത്തോടെയാണ് അവരെ കാണുന്നത്. ഈ ഭസ്മമൊക്കെ തൊട്ട് നടക്കുന്ന അങ്ങനെയൊക്കെ ചോദിക്കും, കളിയാക്കുന്ന മാതിരി ഒരു ചോദ്യം ചോദിക്കും. പക്ഷെ അതിൻ്റെ തത്വം എന്താണ്? ഈ ശരീരം നിനക്ക്, ഈ ശരീരം നിനക്ക് ശാശ്വതമല്ല, ഈ ശരീരം നീ ചാരമാകേണ്ടതാണ്. അപ്പോൾ അത് നിന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭസ്മം അവിടെ അണിയേണ്ടത്. ഭഗവാൻ അണിയുന്ന ഭസ്മം ഇതല്ല. അത് മനുഷ്യ ശരീരം എരിഞ്ഞടങ്ങുന്ന ആ ചാമ്പലാണ് ഭഗവാൻ അണിയുന്നത്. മരണത്തെയും അഹങ്കാരത്തെയും അതിജീവിച്ച ഒരു പ്രതീകമാണത്. അപ്പോൾ ആ തത്വത്തിൻ്റെ കൂട്ടുകാരായിട്ട് ആരാ ഉള്ളത്? ഭൂതഗണങ്ങൾ, പിശാചുക്കൾ, ആദിവാസികൾ. ഇതെല്ലാം എന്തിൻ്റെ അടയാളങ്ങളാണ്?
ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ശിവതത്വമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ഉള്ളിൽ മറ്റു പല ഭാവങ്ങളും പല ഗുണങ്ങളും ഉണ്ടാവും. ക്രൂരനായിരിക്കാം, സ്വാർത്ഥനായിരിക്കാം, ഒരു ദുർനടത്തയിൽ നടത്തുന്നവനായിരിക്കാം, മദ്യപാനിയായിരിക്കാം, അങ്ങനെ പല പല സ്വഭാവ രൂപീകരണമുള്ള ആൾക്കാരായിരിക്കാം ഒരു മനുഷ്യനെന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ അവനിൽ എല്ലാ ഭാവങ്ങളുമുണ്ട്. ഈ ഭാവങ്ങളിൽ ഏതാണ് നീ തിരഞ്ഞെടുക്കേണ്ടതെന്നാൽ അത് നിൻ്റെ കർമ്മഫലത്തോടനുബന്ധിച്ച് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കർമ്മഫലങ്ങളെപ്പറ്റി അല്ലെങ്കിൽ ഈ കർമ്മം എന്താണ്, അതിനെപ്പറ്റിയെല്ലാം നിങ്ങൾ ഒരു പൂർണ്ണമായ ബോധ്യം നിങ്ങൾക്കുണ്ടായെങ്കിൽ മാത്രമേ ഇതെല്ലാം നിങ്ങളിലുള്ള ആ ഭാവങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിലേതാണ് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് കണ്ടുപിടിച്ച് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്. അതിനാണ് ആ BMC Malayalam meditation ചാനലിനകത്തെ വീഡിയോകൾ നിങ്ങളെ ഉപകരിക്കുന്നത്. അതൊക്കെ പോയി കാണണം, അത് മനസ്സിലാക്കണം. എന്താണ് നമ്മളെന്തിനെ നമ്മുടെ ഈ ജന്മ രഹസ്യം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പം ഇതൊക്കെ നമ്മൾക്ക് താനാകെ ഈ ഒരു അറിവുകൾ നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റും കൂട്ടുകാരെ. അപ്പം ഒരു മനുഷ്യനായാൽ അവനിൽ ശിവതത്വമാണ്. അവനിൽ ജീവനുണ്ടെങ്കിൽ ആ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ അത് ശിവനാണ്. അതിലുള്ള ഏത് ഭാവത്തിലാണ് നീ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓരോ മനുഷ്യനും തിരിച്ചറിയണം. ഞാനീ പറഞ്ഞതുമാതിരി അത് ഏത് ഭാവത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും എത്ര ദുഷ്ടനാണെങ്കിലും അവനിൽ ആ ഈശ്വര സങ്കല്പമുണ്ട്. അതിനെ തേടി അതിനെ തിരിച്ചറിയുന്ന ഒരു സന്ദർഭം ആ മനുഷ്യന് ആ ജീവൻ നഷ്ടമാകുന്ന ആ ലാസ്റ്റ് നിമിഷത്തിനോടടുത്ത് അതിനോടകം ഏതെങ്കിലും ഒരു നിമിഷം നിങ്ങളുടെ ആ ഒരു ഭാവം നിങ്ങളിൽ ഉണർന്നിരിക്കും. ആ ഉണരുന്ന സമയത്ത്, ആ സ്പാർക്കിങ് നിങ്ങളിൽ ഉണ്ടാകുന്ന ആ സമയത്ത് വേണം നിങ്ങൾ ഉണരാൻ, ആ ശിവതത്വത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ അതിലേക്ക് മനസ്സിലാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ പ്രകൃതി നിങ്ങൾക്ക് തരും. അതിലാണ് നിങ്ങൾ ജയമാണോ നിങ്ങൾക്ക് പരാജയമാണോ വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അതാണ് ശിവൻ്റെ കൂട്ടുകാരായിട്ടുള്ള ശിവനോട് സംബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. നമ്മുടെ ജീവിതമായിട്ടുള്ള അർത്ഥങ്ങളാണ്, നമ്മുടെ ജീവിതം മനസ്സിലാക്കാനുള്ള തത്വങ്ങളാണ് ആ ശിവൻ്റെ ആ രൂപം. ശിവൻ്റെ ആ രൂപത്തെ പറഞ്ഞ് പരിഹസിക്കുന്നവരുണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെയുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ആൾക്കാർ എന്നോട് ശിവനെപ്പറ്റി പറഞ്ഞ് എത്രയോ പേര് തർക്കിച്ചതിനെപ്പറ്റി. അതൊന്നും കാര്യമാക്കിയില്ല. ആ ശിവൻ്റെ രൂപത്തെ അവഹേളിക്കുന്നവർ എത്ര പേരുണ്ട്. പക്ഷേ അത് ശിവമാണ്. നിന്നിലുള്ള ഓരോ ഓരോ തത്വങ്ങളാണത് കാണിക്കുന്നത്. ശിവൻ്റെ ജടാമുടി മുതൽ ശിവൻ്റെ രുദ്രാക്ഷം, ശിവൻ്റെ കയ്യിലിരിക്കുന്ന ത്രിശൂലം, ഉടുക്ക, ഇതെല്ലാം നിൻ്റെ ജീവിത തത്വങ്ങളാണ് കാണിക്കുന്നത്. ആ തത്വങ്ങളെയാണ് നീ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ നിന്നിലുള്ള ആ ശിവതത്വത്തെ നീ മനസ്സിലാക്കണം. അതിനുള്ള സാഹചര്യം ഈ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നിനക്കുണ്ടായിരുന്നിരിക്കാം.
എല്ലാവരുടെ മനസ്സിലും ഉണ്ട് ഭഗവാൻ. ഒരു മനുഷ്യൻ പകച്ച സ്നേഹത്തോടെ മറ്റൊരാൾക്കായി ഭക്ഷണം നൽകുമ്പോൾ അവൻ ശിവൻ തന്നെയല്ലേ? ഒരു വിശന്ന് എനിക്ക് എന്തെങ്കിലും ഒരു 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 ചെറിയൊരു ബിസ്ക്കറ്റിൻ്റെ കഷ്ണമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവനെ പിടിച്ചു നിർത്താമെന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുന്നിലേക്ക് നീ ഒരു പൊതി ചോറുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടെ നീ ശിവനാണ്. ഒരു മനുഷ്യൻ ആ സ്നേഹത്തോടെ ആ ഭക്ഷണം കൊടുക്കുമ്പോൾ അവൻ ശിവൻ തന്നെയാണ്. നീ കൊടുക്കുന്നത് മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ എന്നും ശ്രദ്ധിക്കുന്നില്ല. ആ കൊടുക്കുന്ന ഭക്ഷണം അവൻ്റെ ജീവനെ നിലനിർത്തുന്ന കാര്യമാണ്. ഒരു കുടുംബം ജാതിമത ഭേദമന്യേ മറ്റൊരു കുടുംബത്തെ സഹായിക്കുമ്പോൾ നീ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് തിരക്കാതെ അന്വേഷിക്കാതെ ആ കുടുംബത്തെ സഹായിക്കാൻ നിൻ്റെ കുടുംബം മുന്നിട്ടിറങ്ങി വരുമ്പോൾ അവിടെ നിങ്ങൾ ശിവനാണ്. അവിടെയാണ് നാം കാണുന്നത്. അരികിലുള്ള ആ മനുഷ്യനെ ദൈവത്തെ പോലെ കാണുക. ഇതാണ് ശിവതത്വം. അല്ലാതെ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, അവിടെ പോയി ശിവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളെന്നുള്ള ലിസ്റ്റുണ്ട്, ഓരോരുത്തർ പൂജാരികളും കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റുകളെല്ലാം പ്രകാരം അവിടെ പോയി അതെല്ലാം ചെയ്തു കൊടുത്താൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട ആ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്നത് കൊടുക്കുമെന്നാണ് നിങ്ങളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല. നീ കൊടുക്കുന്ന ഒരു മുഴം പൂവ് കൊണ്ട് തൃപ്തനാകുന്നവനല്ല ഭഗവാൻ. നീ കൊടുക്കുന്ന അഭിഷേകം കൊണ്ട് തൃപ്തനാകുന്ന കുളിരുന്നവനല്ല ഭഗവാൻ. ഇതാണ് ഓരോ ശിവഭക്തനും മനസ്സിലാക്കേണ്ടത്. ശിവഭക്തൻ മീൻസ് അർത്ഥം മനസ്സിലാക്കുക, ഭഗവാനെ മനസ്സിൽ കുടികൊള്ളുന്നവരോടല്ല ഞാനീ പറയുന്നത്. അവനവൻ്റെ ആവശ്യം, അവൻ്റെ ഒരു ജ്യോത്സ്യക്കാരൻ അവൻ്റെ ജാതകം നോക്കി നിൻ്റെ ജാതകത്തിൽ ഈ ദശാസന്ധികളൊന്നും ശരിയില്ല, അപ്പോൾ ഈ ദശാസന്ധിയെ പ്രീതിപ്പെടുത്തുന്ന മാതിരി ഇതിനുള്ള ആ ഒരു ഗ്രഹനിലകൾക്കനുസരിച്ച് നീ ആ വഴിപാട് പൂജ പരിഹാരങ്ങൾ ചെയ്തു കഴിയുമ്പം ഇത്ര രൂപ നീ അടച്ച് നീ അത് പൂജ ചെയ്യുമ്പോൾ നിൻ്റെ പ്രശ്നങ്ങളിൽ നീ വെളി വരും.
ഇപ്പോൾ ഉള്ള ഓരോ അമ്പലങ്ങളിലൊക്കെ എന്തെല്ലാം അനാശാസ്യ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അമ്പലങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവം ഇരിക്കുന്നെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് എന്തെല്ലാം അതിക്രമങ്ങളാണ് നടക്കുന്നത്. എവിടേക്കാണ് നിങ്ങൾ ദൈവത്തെ തേടി പോകുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നത്? നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന നിങ്ങളുടെ ആ തത്വത്തെ നിങ്ങൾ അംഗീകരിക്കുക. ഒരു കഷ്ടപ്പെടുന്ന മനുഷ്യനെ നിന്റെ മുന്നിൽ കാണുമ്പോൾ അവനെ അവഗണിച്ചുകൊണ്ട് നീ കടന്നുപോയി ഭഗവാന് ചെയ്യുന്ന ആ പൂജാ കാര്യങ്ങളൊന്നും നിനക്കൊരു ഫലവും കൊടുക്കത്തില്ല. നിനക്ക് ഞാൻ വാരിക്കോരി ചൊരി കൊടുത്താലും നീ പിന്നൊരുത്തിന് കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് അതെല്ലാം ഭഗവാൻ പിടിച്ചു മേടിക്കും. ഇതിനല്ല ഞാൻ നിന്റെ കയ്യിൽ തന്നതെന്ന് പറയും. ഇതിനൊന്നും വേണ്ടിയിട്ടല്ല, നീ വെച്ച് നിനക്ക് നിന്റെ കുടുംബത്തിനും നിനക്കും മാത്രം സുഖിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിനക്ക് ഇതൊന്നും തന്നത്. ഇതെല്ലാം മറ്റുള്ളവർക്കും കൊടുത്ത് സഹായിക്കും. ഒരു കഷ്ടപ്പെടുന്നവൻ നിന്റെ മുന്നിൽ വരുന്നെങ്കിൽ അത് ഞാൻ ഞാൻ പറഞ്ഞു വിടുന്നതാണ് നിന്റെ അടുത്തേക്ക്. അവർക്ക് കൊടുക്ക്. നിന്റെ കയ്യിലുള്ള ആ ഒരു 100-ൽ നിന്ന് ഒരു രൂപ നീ കൊടുക്ക്. ഇല്ലെങ്കിൽ 1000-ൽ നിന്ന് ഒരു 10 രൂപ കൊടുക്ക്, ഒരു 100 രൂപ കൊടുക്ക്. അപ്പോൾ നിനക്ക് ഞാൻ തന്നത് നീ കഴിഞ്ഞ ജന്മത്തിലെ സുകൃതത്തിൻ്റെ ഫലമായിട്ട് നിനക്ക് ഈ ജന്മം ഞാൻ തന്നതാണ്. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ആ കഷ്ടത അനുഭവിക്കുന്ന ഒരാൾ നിന്റെ മുന്നിൽ വരുമ്പോൾ അത് ഞാനാണ് വരുന്നതെന്ന് നീ മനസ്സിലാക്കുക. നിന്നെ ഇപ്പം അനുഭവിക്കുന്ന ആ സുഖ സൗകര്യങ്ങൾ, ആഡംബര ജീവിതത്തെ നിലനിർത്താൻ വേണ്ടി, നിന്റെ പുണ്യക്കണക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ തരുന്ന ഒരു ചാൻസാണത്. അപ്പം നീ അത് ചെയ്യ്. എത്ര പേരത് ചെയ്യുന്നുണ്ട്? ചെയ്താലും എല്ലാവരും പബ്ലിസിറ്റി ചെയ്യണം, ഞാൻ ഇത്ര ചെയ്തു എന്ന് പറഞ്ഞ്. നമ്മളതിലേക്കെല്ലാം കടക്കണ്ട. അവനവൻ അവനവനെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. ഭക്തി എന്ന പേരിൽ അല്ലെങ്കിൽ സേവനം എന്ന പേരിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അതിന് പിന്നിൽ നിങ്ങൾക്കുള്ള ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അത് മാത്രം മതി. അവനവൻ അവനവനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പഴഞ്ചൊല്ലില്ലേ, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ഓതാൻ ഞാൻ സ്വയം നന്നാവുക. ഇതിലെല്ലാം ഒരുപാട് അർത്ഥങ്ങളുള്ള വാക്കുകളാണ്. പിന്നെ ഈ തത്വങ്ങളിലേക്കെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ ജന്മരഹസ്യത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ആ ജന്മരഹസ്യത്തെ മനസ്സിലാക്കി തരാൻ എന്നെക്കൊണ്ടാവില്ല. അറിഞ്ഞാൽ തന്നെ ഞാനിത് പറയാനുള്ള യോഗ്യത എനിക്കില്ല. അത് എല്ലാം ഞാൻ എവിടെയാണോ തേടി എനിക്ക് ഈ പ്രകൃതി എനിക്ക് തന്നത്, അവിടേക്ക് ഞാൻ നിങ്ങളെയും പറഞ്ഞു വിടുകയാണ്. VMC meditation Malayalam ചാനലിലെ സീമാജിയുടെ ഓരോ വീഡിയോകളിലും പറഞ്ഞത് ഈ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നതാണ്. ഈ പ്രകൃതി പറയുന്ന ഓരോ സന്ദേശങ്ങളാണത്. അങ്ങനെ ഉൾക്കൊണ്ട് അത് കേട്ട് മനസ്സിലാക്കി മനസ്സിലാക്കുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു തെളിച്ചം കിട്ടും. ഈ പ്രകൃതി ഇപ്പോൾ ഈ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഈ ഓരോ കഠിനമായ ആ സിറ്റുവേഷൻസിനെ എല്ലാം മറികടക്കാനുള്ള ഒരു പ്രചോദനം ഓരോ മനുഷ്യനിലും കിട്ടും. ആ ഓരോ മനുഷ്യനും അവനവൻ മനസ്സിലാക്കി അവനവൻ അതിന് ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ മലിനതകളും മാറിപ്പോകും. ഈ പ്രപഞ്ചം ഒരു സന്തുലത, ആ മറുപടി വീണ്ടും ഒരു സന്തുലിതാവസ്ഥയ്ക്ക് വരും. അപ്പോൾ ഈ പ്രപഞ്ചം, ഈ പ്രകൃതി നമ്മളെ ഈ ഭൂമിയിൽ താമസിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ പ്രകൃതി തന്നെ നമ്മൾക്ക് ഒരുക്കിത്തരും. ഈ പ്രകൃതി ഇനി പ്രകൃതി മൊത്തം അശുദ്ധമായിട്ട് കിടക്കുകയാണ്. ഇതിലൊരു മനുഷ്യനെയും പോലും ഭഗവാൻ ജീവിപ്പിക്കത്തില്ല. ഇനി നിനക്ക് വാരിക്കോരി തരുന്നതെല്ലാം നിനക്ക് നിൻ്റെ കുടുംബത്തിനും നിനക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ള ഒരിതിലാണ് പലരും മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഉള്ള ഈ സമ്പത്തും സൗഭാഗ്യങ്ങളും ഇത് എനിക്ക് അനുഭവിക്കാൻ ദൈവം തന്നതല്ലേ, ഇതെനിക്ക് ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാനെന്തിനത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം? അങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ്, അങ്ങനെ ഓരോ മനുഷ്യനും അവനവനിൽ അടങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം ഇപ്പോൾ അതിൽ നിന്ന് അത് ആ സുഖ സൗകര്യങ്ങളെല്ലാം അങ്ങനെ കരുതി ജീവിക്കുന്ന മനുഷ്യൻ്റെ എല്ലാം ഭഗവാൻ ഈ പ്രകൃതി പിടിച്ചെടുക്കും. അതിന് യാതൊരു സംശയവുമില്ല. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ശിവൻ എന്ന തത്വം, ആ shivam എന്ന് പറഞ്ഞ തത്വം അത് മനസ്സിലാക്കുക. അത് നിങ്ങൾ അമ്പലത്തിൽ പോയാലോ എവിടെ പോയാലും, നിങ്ങൾ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോയാലോ അല്ലെങ്കിൽ ഒരു മോസ്കിൽ പോയാലോ, നിങ്ങൾ ആ തത്വത്തെ മനസ്സിലാക്കി നിങ്ങൾ ആ പൂജാ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കതുകൊണ്ടൊരു ഫലം കിട്ടുന്നത്. ശിവനെ, ആ ശിവൻ എന്ന് പറഞ്ഞ ആ തത്വത്തെ മനസ്സിലാക്കാൻ അത് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് അഹങ്കാരത്തെ വിട്ടുകളയാനാണ്. ഞാൻ എന്ന അഹങ്കാരം, ഞാൻ, എന്നാലെ, എനിക്ക്, എൻ്റേത്, ആ ഒരു അഹങ്കാരത്തെ, മനോഭാവത്തെ ആരെല്ലാം വിട്ടൊഴിയുന്നു അവരിൽ ശിവൻ അവർ അപ്പോഴും അവൻ അഹങ്കാരത്തിൽ ഇരിക്കുമ്പോഴും അവനിൽ ശിവമുണ്ട്, ശിവനുണ്ട്. ശിവനിരിക്കുന്നത് കൊണ്ടല്ലേ അവൻ അഹങ്കരിക്കുന്നത്. അതെല്ലാം വിട്ട് കളയുമ്പോൾ, ആ അഹങ്കാരമെന്ന തത്വത്തെ വിട്ട് കഴിയുമ്പം ആ ശിവൻ എന്ന തത്വം പ്രകാശിക്കും, അവനൊരു മനുഷ്യനായി തീരും. അപ്പം ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് മാത്രം ദൈവം മനസ്സിൽ ഇല്ലാതാക്കരുത്. ദക്ഷനെ പറ്റി കേട്ടിട്ടില്ലേ? ദക്ഷൻ്റെ യാഗത്തിൽ ശിവൻ പങ്കെടുത്തില്ല. കാരണം അവിടെ അഹങ്കാരമാണുള്ളത്. ആ അഹങ്കാരത്തിനെ ഭഗവാൻ ഒരുപാട് തവണ ക്ഷമിച്ചു കൊടുത്തു.
അപഹസിക്കുന്നവരെ ക്ഷമിച്ചു കൊടുത്തു ദൈവം. പക്ഷെ എന്നിട്ടും ലാസ്റ്റിൽ എന്ത് ചെയ്തു? ഭഗവാന് വീരഭദ്രനെ കൊണ്ടുവരേണ്ടി വന്നു. അഹങ്കാരത്തിൻ്റെ തലയറക്കേണ്ടി വന്നു. അതാണിപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ നാശനഷ്ടങ്ങളും. ക്ഷമിക്കും ഭഗവാൻ, ഓരോ മുന്നറിയിപ്പുകൾ കൊടുക്കും. നിങ്ങൾ തന്നെ തന്നെ നിങ്ങളോട് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ അപകടത്തിന് മുന്നേ പലവട്ടം പല പരിവൃത്തി ഓരോരുത്തരിൽ കൂടെ നിങ്ങളിലൂടെ അത് ദൈവം പറഞ്ഞു തരും. ഒന്നിൽ അച്ഛൻ പറയും, അമ്മ പറയും, കൂടെ സഹോദരങ്ങൾ പറയും, നീ ആ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് സ്പീഡ് കുറച്ച് ഓടിക്കടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ പാട്ട് കേട്ടിട്ട്, ഇല്ലെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കാതെടാ, ഇല്ലെങ്കിൽ നീ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ കുറച്ച് നേരം വിശ്രമിക്കുക, റോഡ് സൈഡിൽ നിർത്തി വിശ്രമിക്കുക. ആ വണ്ടിയിലിരിക്കുന്ന ആരെങ്കിലും ഒരാൾ പറഞ്ഞിരിക്കും, ഇത്രയും ദൂരം ഓടിയതല്ലേ, കുറച്ച് നേരം വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് നമുക്ക് റോഡ് സൈഡിലെങ്ങാനും നിന്ന്, ഇല്ലെങ്കിൽ ഒരു ചായ കുടിച്ച് വിശ്രമിച്ചിട്ട് പിന്നെ വണ്ടി എടുക്കാമെന്ന് പറയുമ്പോൾ അത് കേൾക്കില്ല. ആ ഡ്രൈവർ, ആ വണ്ടി ഓടിക്കുന്നവൻ കേൾക്കില്ല. അപ്പോൾ വീണ്ടും അതെടുത്തുകൊണ്ട് ഓടും. അപ്പോൾ ഭഗവാൻ അവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യനും പറയുന്ന അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അതിനകത്തെല്ലാം നമുക്കുള്ള ദൈവം കൊടുക്കുന്ന സന്ദേശം. ദൈവം നേരിട്ട് വന്നൊന്നും പറയില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ ദൈവങ്ങളും, ആ ദൈവങ്ങൾ ആരും വന്ന് നേരെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങളോട് പറയില്ല ഇന്നത് ചെയ്യരുതേ എന്ന്. അത് ഓരോ മനുഷ്യനിൽ കൂടെ പ്രവർത്തിക്കുകയാണ്. നിനക്കുള്ള സന്ദേശങ്ങൾ അത് തരുമ്പോൾ നിങ്ങളതിനെ അവഗണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ആ അപകടത്തിലേക്ക് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, അതൊക്കെ മനസ്സിലാക്കണം നമ്മൾ കേട്ടോ. നമ്മൾക്ക് ഓരോ പ്രകൃതി നമ്മൾക്ക് ഓരോ വിഷയങ്ങളും നമ്മളെ എപ്പോഴും ഉണർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ ഉണർത്തിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കി എടുക്കാത്തതിൻ്റെ പേരിലാണ് നമുക്ക് ഓരോ അപകടങ്ങളും സംഭവിക്കുന്നത്. ഓരോ ദിവസങ്ങൾ തുടങ്ങുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും. നാം എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ സുഖത്തിന്, ഐശ്വര്യത്തിന്, മക്കളുടെ പഠിപ്പിന്, മക്കളുടെ ഭാവി സുരക്ഷിതമാകാൻ, ജോലി കിട്ടാൻ, ഇനി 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 എനിക്ക് കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മൾ ജീവിക്കില്ല. ദൈവം നമ്മളിലുള്ള ആ ദൈവത്തെ നിങ്ങൾ അശുദ്ധപ്പെടുത്തുക, മലിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പകരം ഇന്ന് ഞാൻ ഈ ഒരു ജീവിക്ക് വേണ്ടിയെങ്കിലും ഒരു കരുണ പ്രകടനം കാണിക്കണം, അല്ലെങ്കിൽ ഒരു കാരുണ്യം ഒരു മനുഷ്യനോടെങ്കിലും കാണിക്കണം എന്നുള്ള മനസ്സാണ് ശിവൻ നമ്മിൽ വാസമാക്കുന്ന വഴിയാകുന്നത്. മതങ്ങൾ വഴിയാണ് ഓരോരുത്തരെയും തങ്ങളുടെ ഭാഷയിൽ ദൈവത്തെ തേടാൻ സഹായിക്കുന്ന മാർഗങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് മതങ്ങൾ കണ്ടുപിടിച്ചതെന്ന് മനസ്സിലാക്കും മനുഷ്യ നീ. ഓരോരുത്തരുടെയും അവരവരുടെ ഭാഷയിൽ തങ്ങളുടെ ദൈവത്തെ തിരിച്ചറിയണം. പക്ഷെ ദൈവ വഴിയല്ല, ദൈവം അതൊരു ലക്ഷ്യമായിരിക്കണം. ദൈവത്തിലേക്കുള്ള പോകുന്ന ആ പാതയിൽ നമ്മൾക്ക് കിട്ടുന്നതെല്ലാം നമ്മുടെ സന്ദേശങ്ങളായിട്ട്, നമ്മൾക്ക് കിട്ടുന്നതെല്ലാം നമ്മുടെ അനുഭവങ്ങളായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. ആ ലക്ഷ്യത്തിലെത്താൻ നമ്മുടെ ഹൃദയത്തിൽ ശിവൻ ജീവിക്കണം, ജീവനുണ്ടാവണം.
സ്നേഹമുള്ള ഒരു മനുഷ്യർക്കും എവിടെയും ദൈവത്തെ തേടേണ്ട ആവശ്യമില്ല. ഉള്ളിൽ, ഹൃദയത്തിൽ, നമ്മുടെ ഓരോ ശ്വാസത്തിലും, ഓരോ ശ്വാസത്തിലും, അത് ഏത് ജാതി മതസ്ഥനാണെങ്കിലും അവനെല്ലാം ശ്വസിച്ചാൽ മാത്രമേ അവന് ചലിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ശ്വാസമാണ് അവൻ്റെ ദൈവം. അതിലെല്ലാം ഒരു ശിവതത്വമുണ്ട്. അപ്പോൾ അതിനെ സ്നേഹിച്ചാൽ അത് മാത്രം മതിയാവും. മതത്തിൻ്റെയും വിവാദങ്ങളുടെയും അതിരുകൾ കഴിഞ്ഞും ദൈവം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരും കൂട്ടുകാരെ. അതാണ് ശിവൻ, അതാണ് ജീവൻ, അതാണ് സത്യമായ ദൈവം. എല്ലാവരും തിരിച്ചറിയുക. നമുക്കിനിയും തുടർച്ചയായിട്ട് ശിവനെപ്പറ്റി നിറയെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം, നന്ദി.